മുറ്റിച്ചൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിക്കുളം പത്താംകല്ല് സ്മാർട്ട് കെയർ മെഡിക്കൽ സെന്ററിന്റെയും തൃശൂർ ഐവിഷൻ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനയും ജനറൽ മെഡിക്കൽ ക്യാമ്പും മുറ്റിച്ചൂർ മദ്രസ ഹാളിൽ സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് സഗീർ ഹാജി ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം പത്താംകല്ല് smart care medical centre MD Abdul Jabbar ആമുഖ പ്രഭാഷണം നടത്തി. Smart care medical centre doctor Shali ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഉമ്മർ കാരണപ്പറമ്പിൽ, സാദിഖ് അലി, ട്രഷറർ ബഷീർ ഹാജി, ഐവിഷൻ ഹോസ്പിറ്റൽ ഡോക്ടർ ജയൻ, സെക്രട്ടറിമാരായ ഈസ ഹാജി, മൻസൂർ തിരുത്തിക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു.
ഈ വൈകലല്ലേ എന്നിലൊരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ഞാൻ നിർവഹിക്കുകയാണ്. ഔദ്യോഗികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
കാരണം ഞങ്ങളിവിടെ വരുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വെയിറ്റിങ്ങിലായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത് തുടങ്ങാൻ കഴിഞ്ഞതിൽ ആ സന്തോഷം. വേദിയിലും അതിന്.